you cool. പ്രദക്ഷിണങ്ങളും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകൾ തന്നെയാണ് പുലിയൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴികളിലും നിറയുന്നത് ഒരു ദ്വാപര ദേവസംഗീതം തന്നെയാണ് ഭഗവാനിലേക്കുള്ള ഓരോ യാത്രകളും ഒരു തുടർച്ച തന്നെയാണ് ജന്മങ്ങൾക്കപ്പുറത്തു നിന്ന് തുടങ്ങി വച്ച ഒരു യാത്രയുടെ തുടർച്ച പോലെ അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രമുറ്റത്ത് പാദം സ്പർശിക്കുമ്പോൾ തന്നെ ദ്വാപരയുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ഒരു മുരളീഗാനം ഉതിരുന്നതും ഹൃദയം ഒരു യമുനയായി ഒഴുകുന്നതും പുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്താണ് പുലിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ചെമ്പഴന്തി രാജാവൻ അറിയപ്പെടുന്ന നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രചരിത്രം ആ കാലഘട്ടത്തിൽ അതിമനോഹരമായിരുന്ന വനപ്രദേശമായിരുന്നു ഇവിടം താമര പൊയകകളും കാട്ടുവള്ളികളെ ചുങ്കിച്ചൊഴുകുന്ന തെളിനീരുറവകളും സുഗന്ധവാഹികളായ മഹാവൃക്ഷങ്ങളും നിറഞ്ഞ സുന്ദരവനം ദ്ദേശങ്ങളെല്ലാം തന്നെ അന്ന് ചെമ്പഴന്തി രാജാവിൻ്റെ അധീനതയിലായിരുന്നു ഒരു ദിവസം രാജാവും നാട്ടുപ്രമാണിമാരും പടനായകന്മാരുമായി സ്ഥലങ്ങൾ സന്ദർശിച്ചു വരവേ ഇന്ന് ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തിരുന്ന് ലഘുഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു ഈ സമയം ഒരു വൃക്ഷത്തിനു മുകളിൽ നിന്നും സർവചരാചരങ്ങളെയും ആനന്ദത്തിൽ ആറാടിക്കുന്ന ഭഗവാന്റെ മുരളീഗാനം ഒഴുകിയിറങ്ങി മോക്ഷദായകമായ ആ സംഗീതം രാജാവിനെയും പരിവാരങ്ങളെയും സ്വാസ്ഥ്യത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു തുടർന്ന് ജ്യോതിശാസ്ത്ര വിധിപ്രകാരം ഭഗവാന്റെ ദിവ്യ ചൈതന്യം ഈ ഭൂമിയിലുണ്ടെന്ന് തിരിച്ചറിയുന്ന രാജാവ് ശില്പികളെ വരുത്തി സ്ഥലനിർണയം നടത്തി ക്ഷേത്ര നിർമ്മാണം തുടങ്ങുകയും ചെയ്തു അന്ന് ഏകദേശം നാലു വർഷങ്ങൾ കൊണ്ടാണ് ക്ഷേത്രം പൂർത്തിയായത് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹവും പ്രതിഷ്ഠിച്ചു തുടർന്ന് വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ തുടങ്ങിവയ്ക്കുകയും ചെയ്തു കാലാന്തരങ്ങളിലൂടെ ഈ ഭൂമിശാസ്ത്രം അനിവാര്യമായ മാറ്റങ്ങൾക്കു വിധേയമായി യഥാർത്ഥത്തിൽ കാലാകാലങ്ങളിൽ ക്ഷേത്ര പുനർനിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു ഗ്രാമീണ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ തന്നെയാണ് ഇന്നും ക്ഷേത്രപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ബലിക്കൽ പുര കഴിഞ്ഞ് നിന്നാൽ ക്ഷേത്രത്തിൻ്റെ അതിമനോഹരമായ ശ്രീകോവിൽ കാണാം ക്ഷേത്രത്തിൻ്റെ അകം കാഴ്ചകളും പുറം കാഴ്ചകളുമൊക്കെ മുതൽക്കെയുള്ള പഴയ രൂപഭംഗി ഓർമ്മപ്പെടുത്തുന്നു വിശാലമായ കുളമാണ് പുലിയൂർകൂട് ക്ഷേത്രത്തിന്റെ പ്രത്യേകത അമൂല്യമായ ഒരു നിധി പോലെ തന്നെയാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും കുളത്തെ സംരക്ഷിച്ചു പോരുന്നത് ആലും കുളവും ക്ഷേത്രവും ഒക്കെ തന്നെയാണ് ഓരോ സംസ്കാരത്തിനെയും എത്രയെത്ര തലമുറകളാണ് ഈ ക്ഷേത്രമുറ്റത്തു നിന്നും ആത്മബോധങ്ങളിലേക്ക് അതിജീവന മന്ത്രം നിറച്ച് നിരവധി ദേശങ്ങളിലേക്ക് ചേക്കേറിയത് തങ്ങളുടെ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ തിരുമുൻപിൽ ഓർമ്മകളുടെ ഉത്സവകാലങ്ങളിൽ അവരൊത്ത ഒരു ജന്മ പുണ്യം പോലെ പരമ്പരാഗതമായി തങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ആത്മീയ സംസ്കാരം നിലനിർത്തുവാനും നിരന്തരം ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തുവാനും വേണ്ടി നിരവധി വിശേഷ ദിനങ്ങളാണ് പുലിയൂർ കോഡ് ക്ഷേത്രത്തിനുള്ളത് അവയിൽ പ്രധാനപ്പെട്ട വിശേഷ ദിനങ്ങളാണ് അഷ്ടമിരോഹിണി നവരാത്രി പൂജ സപ്താഹം വൃശ്ചിക വിളക്ക് മണ്ഡലകാലം മുതൽ മകരവിളക്ക് വരെയുള്ള പ്രത്യേക പൂജകൾ എല്ലാ ഞായറാഴ്ചയും ഇവിടെ നടത്തിവരുന്ന ഗീതാ ക്ലാസ് തന്നെ മറ്റു ക്ഷേത്രങ്ങൾക്കും മികച്ചൊരു മാതൃക കൂടിയാണ് കോടാനുകൂടി മനുഷ്യവർഷങ്ങൾക്കു മുൻപേ ഭഗവാൻ പറഞ്ഞുവെച്ച ഭഗവത്ഗീത ജീവാത്മാവിനെയും പരമാത്മാവിനെയും സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും എന്നു വേണ്ട മനുഷ്യജീവിതത്തിന്റെ സർവ സംശയ നിവാരണങ്ങൾക്കുമായി കാലാതീതമായി നിലനിൽക്കുന്ന ഭാരതത്തിന്റെ പുണ്യപുസ്തകമാണ് പല ആധുനിക രാജ്യങ്ങളും പിന്തുടരുന്നതും ഭഗവത്ഗീത എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിന്റെ മഹത്വവും ഉപചാരം അർപ്പിക്കുന്നു അഥവാ പ്രണാമം അർപ്പിക്കുന്നു സ്പഷ്ടപ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെയും ആദ്യ കാരണഭൂതനാകയാൽ ഭഗവാൻ കൃഷ്ണനെ ഞാൻ ഏകാഗ്രചിത്തനായി ധ്യാനിക്കുന്നു ശ്രീകോവിലിനുള്ളിലെ സുന്ദരരൂപനായ ഭഗവാൻ തൊഴുകൈകളുമായി നിൽക്കുന്ന ഓരോ ഭക്തമാനസങ്ങളിലും ഓരോരോ രൂപത്തിലാണ് അവതരിക്കുന്നത് ചിലരുടെ മനസ്സിൽ ഗുരുവായി മറ്റു ചിലർക്ക് സുഹൃത്തായി വഴികാട്ടിയായി മാറുന്നു ഭഗവാൻ അങ്ങനെ നവഭാവങ്ങളിൽ ഭഗവാൻ നിറയുമ്പോൾ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുന്ന പോലെ സ്വയം മീരയായും രാധയായും പ്രേമസ്വരൂപനായ ഭഗവാനിലേക്ക് ആത്മാവ് കൊണ്ട് യാത്ര ചെയ്യുന്നത് അനേകം പേരാണ് അങ്ങനെ രാഗസ്വരൂപനായ ഭഗവാന്റെ ചരിതം അറിയുന്നതിലും പറയുന്നതിലും ആനന്ദം അനുഭവിച്ചറിയുന്ന ആത്മാവുകളിൽ ഭഗവാൻ നിരന്തരം നിറഞ്ഞു നിൽക്കുന്നു ദക്ഷിണ വഴികൾ ആനന്ദോത്സവങ്ങളാക്കി ഭജനാർച്ചനകൾ തുടങ്ങി ഒരു ചെറുകാറ്റിലും മഴയിലും വെയിലിലും നിലാവിലും മഞ്ഞിലും നിറങ്ങളിലുമൊക്കെ ഭഗവാനെ നിരന്തരം അനുഭവിച്ചറിഞ്ഞ് നിഗൂഢമായ ആനന്ദമനുഭവിച്ച് ജീവിക്കുന്ന ഇത്രയെത്ര കൃഷ്ണഭക്തകളെയാണ് നാം നിരന്തരം കാണുന്നത് അത്രമേൽ മനോഹരവും അനിർവചനീയവുമാണ് ഭഗവാൻ യഥാർത്ഥ ഭക്തഹൃദയങ്ങളിൽ തൻ്റെ ദർശന പുണ്യം നൽകുന്നത് ഭഗവാനെ യുഗങ്ങൾ മാറി മറിയുമ്പോൾ ഇനിയും വരുന്ന ദ്വാപരയുഗത്തിൽ തന്നെ ഒരു പുൽക്കൊടിത്തുമ്പിൻ്റെ ജന്മമെങ്കിലും നീ എനിക്ക് തിരിച്ചു നൽകുകയാണ് ഞാൻ ഒഴുകുകയാണ് നിന്നിലേക്ക് തന്നെ യുഗാന്തരങ്ങളായി നിന്റെ മുരളീനാഥം പോലെ